കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടീം ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്ത് ഗൗതം ഗംഭീറിന്റെ നാളുകൾ എണ്ണപ്പെട്ടതായാണ് പുറത്തുവരുന്ന സൂചന. ടെസ്റ്റ് ക്രിക്കറ്റിൽ ടീമിന്റെ ദയനീയ പ്രകടനമല്ല, മറിച്ച് ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിലെ അന്തരീക്ഷം കൂടുതൽ വഷളായി മാറിയതാണ് അദ്ദേഹത്തിന് തിരിച്ചടിയായത്. ഇതേ തുടർന്ന് ചില നിർണായക തീരുമാനങ്ങൾ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബി സി സി ഐ. മുൻ നായകരും ടീമിലെ ഏറ്റവും സീനിയർ കളിക്കാരുമായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവരുമായുള്ള ഗംഭീറിന്റെ ബന്ധം കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സിംഗ് റൂമിൽ കോച്ചിനോട് നേരിട്ട് സംസാരിക്കാൻ പോലും തയ്യാറാവാതെ രണ്ടുപേരും ഒഴിഞ്ഞുമാറി നടക്കുകയാണ്. ഇതേ തുടർന്ന് മൂന്ന് പേരെയും ഒരുമിച്ച് വിളിച്ച് ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാനും ബി സി സി ഐ തീരുമാനിച്ചു കഴിഞ്ഞു. പക്ഷേ ഇത് എത്രത്തോളം വിജയകരമാവുമെന്ന കാര്യം സംശയമാണ്. അടുത്ത ടി ട്വന്റി ലോകകപ്പ് വരെയെങ്കിലും ഗംഭീറിനെ നിലനിർത്തിയ ശേഷം പിന്നീട് പുറത്താക്കാനായിരിക്കും ബി സി സി ഐയുടെ പ്ലാൻ. അദ്ദേഹം തെറിച്ചാൽ അത് ചില താരങ്ങളെയും ദോഷകരമായി ബാധിക്കും. ഗൗതം ഗംഭീർ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ കോച്ചായി എത്തിയ ശേഷം ചില താരങ്ങൾക്ക് നല്ല കാലമാണ്. വിവിധ ഫോർമാറ്റുകളിൽ അവർക്ക് വലിയ പിന്തുണയാണ് കോച്ചിൽ നിന്നും ലഭിക്കുന്നത്. ഇതിൽ ചിലർ ലഭിച്ച അവസരം മുതലാക്കുകയും ചെയ്തു. കോച്ച് സ്ഥാനത്ത് നിന്നും ഗംഭീർ ഒഴിവാക്കപ്പെടുകയാണെങ്കിൽ അത് ഏറ്റവുമധികം ദോഷം ചെയ്യുക മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ, സ്വിംഗ് ബോളിംഗ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡി, യുവതാരം സായ് സുദർശൻ, യുവ പേസർ ഹർഷിത് റാണ എന്നിവർക്കായിരിക്കും. കാരണം ഇവർക്കെല്ലാം മികച്ച പിന്തുണയാണ് കോച്ച് നൽകിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ രവി ശാസ്ത്രി, രാഹുൽ ദ്രാവിഡ് എന്നിവർ ഇന്ത്യൻ കോച്ചായിരിക്കെ തീർത്തും അവഗണിക്കപ്പെട്ടിരുന്നയാളാണ് സഞ്ജു സാംസൺ. ഇവരുടെ കാലത്ത് വളരെ കുറച്ച് അവസരങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നുള്ളൂ. ഒന്നോ രണ്ടോ അവസരങ്ങൾ നൽകിയ ശേഷം പിന്നീട് അടുത്ത കുറച്ച് പരമ്പരകളിൽ സഞ്ജുവിനെ മാറ്റി നിർത്തുന്നതായിരുന്നു ഇവരുടെ രീതി. പക്ഷേ ഗംഭീർ വന്ന ശേഷം സഞ്ജുവിന്റെ സമയം തെളിഞ്ഞു. തുടർച്ചയായി മൂന്ന് പരമ്പരകളിൽ തുടരെ പതിനൊന്ന് ടി ട്വന്റികളിലാണ് മലയാളി താരത്തെ ഓപ്പണറായി കോച്ച് പരീക്ഷിച്ചത്. നേരത്തെ മറ്റൊരു കോച്ചിന് കീഴിലും തുടരെ അഞ്ചു മത്സരങ്ങൾ പോലും സഞ്ജു കളിച്ചിട്ടില്ല. ഇപ്പോൾ ഓപ്പണിംഗ് സ്ഥാനം നഷ്ടമായെങ്കിലും ടി ട്വന്റിയിലെ first choice wicket keeper Sanju തന്നെയാണ്. ടി ട്വന്റിയിൽ മധ്യനിര ബാറ്ററായി മോശം റെക്കോർഡ് ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തെ കോച്ച് കൈവിട്ടിട്ടില്ല. വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിലും സഞ്ജുവിന് സ്ഥാനം ഉറപ്പാണ്. എന്നാൽ ഗംഭീർ ഒഴിവാക്കപ്പെട്ടാൽ അത് അദ്ദേഹത്തിന് വലിയ ക്ഷീണമായി മാറും. ഗംഭീർ ഇല്ലെങ്കിൽ അത് നിതീഷ് കുമാർ റെഡ്ഡിക്കും വലിയ ക്ഷീണമായിരിക്കും. I P എല്ലിലെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗംഭീറിന്റെ താൽപര്യപ്രകാരം കഴിഞ്ഞ വർഷം അദ്ദേഹത്തെ ദേശീയ ടീമിലേക്ക് കൊണ്ടുവന്നത്. ഒന്നോ രണ്ടോ ഇന്നിംഗ്സുകൾ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാത്തതിലും നിറം മങ്ങിയിട്ടും മൂന്ന് ഫോർമാറ്റിലും നിതീഷിന് ഇപ്പോഴും അവസരങ്ങളുണ്ട്. കോച്ചിന് വളരെ വേണ്ടപ്പെട്ട മറ്റൊരാളാണ് ഹർഷിത് റാണ. വെറുമൊരു ശരാശരി പ്ലെയറായിട്ടും എല്ലാ ഫോർമാറ്റിലും അദ്ദേഹത്തിന് അവസരം കിട്ടാൻ കാരണം ഗംഭീറിന്റെ പിന്തുണയാണ്. സായ് സുദർശൻ, വാഷിംഗ്ടൺ സുന്ദർ തുടങ്ങിയവരെയും വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന കോച്ചാണ് ഗംഭീർ. അദ്ദേഹത്തിന്റെ അസാന്നിധ്യം ഇവരെയും ദോഷകരമായി ബാധിക്കും.